സയ്യിദുനാ ശൈഖുൽ ഹുദാ വന്നൊരു സുദിനമിതാ, ഷാഫിഉനാ ഫിൽ അശ്രി സാഹിബുൽ ഇമാം.
സയ്യിദുനാ ശൈഖുൽ ഹുദാ വന്നൊരു സുദിനമിതാ,
ഷാഫിഉനാ ഫിൽ അശ്രി
സാഹിബുൽ ഇമാം.
യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം,
യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം.
ഗുരുത്വാഹ തന്റെ തങ്കശോഭിത തിരുനാൾ, ഗുണമേറും പിഞ്ചുതരങ്ങൾ മദത് പാടും പിറന്നാള്. മർഹബയാ ത്വാഹ മഹിമകൾ ഞാൻ പാടാം,
മർഹബയാ ത്വാഹ
മഹിമകൾ ഞാൻ ഈ പാരിൻ സബബായി വന്നവര് അമ്പിയ രാജാവ്,
പാടാം. ഈ പാരിൻ സബബായി വന്നവര്
അമ്പിയ രാജാവ്. മഹബൂബരേ സലാം യാ റസൂലല്ലാഹ്, മേരാ ഖ്വാബ് മേ ആയേ പ്യാരെ ഹുസൂർ, വസ്തു കെ സാരെ കരം മേ സേ he റസൂൽ.
മേരാ ഖ്വാബ് മേ ആയേ പ്യാരെ ഹുസൂർ, हुए സാരെ കരം മേ സേ റസൂൽ.
വസ്തു പാതിരാ പൂവിതളിന്മേൽ ഗാനമിരിക്കൂത്തൻ കുരുവി, അലങ്കാര പൂറാക്കിന്റെ ചിറകിൽ പൂങ്കാറ്റിൽ ഉലഞ്ഞാടു നേരം മേലെ വാനിൽ ആഘോഷം. സുഗന്ധരാവിൻ ത്വാഹ മിഅ്റാജിൽ. ചതുഗഗന ചെരിവിലൊരു മതിഹിനലയടിക്കു സഗുണ നബി വരവിൽ മോദത്താൽ ഫജർ പുലരുമുനും അധിക നിലങ്ങൾ തന്നിൽ അധിപ നബി കയറി വേഗത്താൽ സദ്ഗുരു ചെന്നിടലായി അന്നഹദിനെ കണ്ട് മടങ്ങിടലായി. ഒമ്പത് നേരമിടെ ഒന്നലങ്കൃത പുണ്യസ്വലാത്തതുമായി നബി ചെന്നൊരിടം തന്നിൽ സലാം ചൊല്ലി മാലാക ചിരി തൂകി നബിയുള്ള സമാവുകൾ കേറി നടന്നിടും പൊഴുതത്തിൽ അടുത്തത്തിൽ നബി മൂസ ഹദിയത്തുന്നൊരു സ്ഥലത്ത് അതിൽ കാര്യമുണർത്തിട്ട്
കയ്യുമോ കരളിന്റെ കരളൈ വക്തുകൾ മുറ പോലെ നടത്തുവാൻ
പാരിൽ നബി പുറപ്പെട്ട നടന്നിട്ട് തന്റെ ശരിയാകും കരീമിന്റെ ഉപദേശമാണ്. ഇത് വഴി ഒഴിവാക്കിയിടലൊക്കെ നെഞ്ച് പ്രതിഫലമൊട്ടും നിയമത്ത് ദാത്രം തോകാനേതാ നിലാവ് പോലുദിക്കും രാജാ വഹദത്തുതി ബൈത്തുള്ള കാലത്ത് ശഫീഉള്ള റസൂലുള്ള വാതിരാ പൂവിതളിന്മേൽ ഗാനമിരിക്കൂത്തൻ കുരുവി, അലങ്കാര പൂറാക്കിന്റെ ചിറകിൽ പൂങ്കാറ്റിൽ ഉലഞ്ഞാടു നേരം മേലെ വാനിൽ ആഘോഷം.
കുറയാത്ത മഞ്ചേ. റസൂലുള്ള.
സുഗന്ധാരരാവിൽ തോക ഏറും മിഅ്റാജിൽ.